മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ ദിവസം പോലീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ PV Anwar MLA പങ്കെടുക്കുകയും അങ്ങനെ ചില ഒരു പ്രശ്നങ്ങളുണ്ടായ ഒരു വാർത്ത എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അതിനെപ്പറ്റിയായിട്ടാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് പോലീസും അതുപോലെ തന്നെ എന്താണ് രാഷ്ട്രീയ പ്രവർത്തകരും ആയിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ കടന്നു പോകുന്ന നമ്മൾ കണ്ടതാണ്. ഒരു വർഷത്തിന് മുമ്പാണ് താമിർ ജിഫ്രി എന്ന് പറയുന്ന യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു കേസ് നമ്മൾ കണ്ടത്. അവിടുത്തെ പോലീസ് മേധാവിയെ തന്നെ സ്ഥലം മാറ്റി ട്രെയിനിങ്ങിനായിട്ട് ഹൈദരാബാദിലേക്ക് അയച്ചതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ തന്നെ പോലീസ് 4 പോലീസ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ എന്താണ് പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെ കേസ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനുശേഷമുള്ള വീണ്ടും അടുത്ത പിന്നീട് വന്നിട്ടുള്ള SP ആയിട്ടുള്ള ശശീന്ദ്രനാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച SP office SP പദവിയിലെ താഴെയുള്ള എല്ലാ പോലീസുകാരും പങ്കെടുത്ത ഈ പരിപാടിയിൽ PV Anwar MLA SP ആയിട്ടുള്ള ശശീന്ദ്രനെ നല്ല രീതിയിൽ തന്നെ അധിക്ഷേപിച്ചു സംസാരിച്ചു എന്നുള്ളതാണ് പുതിയൊരു വാർത്ത. തുടക്കം ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ടൈം, ഉദ്ഘാടന ടൈം 10 മണിയായിരുന്നു. PV Anwar MLA 9:50 തന്നെ അവിടെ വന്നു ചേരുകയും 10:20 പരിപാടി തുടങ്ങാതെ മുന്നോട്ട് പോയി. അവസാനം PV Anwar MLA അത് ഇടപെടുകയും എന്താണ് പരിപാടി താമസിക്കുന്നത് എന്ന് ചോദിക്കുകയും അപ്പോൾ അവിടെയുള്ള സംഘാടകർ പറഞ്ഞത് പോലീസ് മേധാവി വന്നിട്ടില്ല എന്നുള്ള വിശദീകരണമാണ് കൊടുത്തത്. ഒടുക്കം 10:39 ആയപ്പോഴത്തേക്കിൽ എന്താണ് പോലീസ് മേധാവി വന്ന് പരിപാടി തുടങ്ങുകയും പരിപാടി തുടങ്ങിയപ്പോൾ ഉദ്ഘാടന പ്രസംഗം നടത്തിയത് PV Anwar MLA ആയിരുന്നു. PV Anwar MLA police മേധാവിയെ നല്ല രീതിയിൽ തന്നെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു. കുറേ കുറ്റങ്ങളും എല്ലാം വിശദീകരിച്ചുകൊണ്ട് തന്നെ പുള്ളിയുടെ ആ ഒരു ദേഷ്യം തീർത്തു എന്ന് വേണം പറയാൻ. പക്ഷെ ഇതിൽ വേറെ കുറേ നിഗൂഢതകളുണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന മറ്റൊരു കാര്യമാണ്. അവിടെയുള്ള ഈ SP എന്ന് പറയുന്ന പുതിയ ചാർജ് എടുത്ത SP നല്ല സ്വഭാവത്തിന്റെ ഉടമയല്ല. മറ്റ് സഹ പോലീസുകാർക്കും അതുപോലെ തന്നെ ജൂനിയർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ഒരു നെഗറ്റീവ് മാർക്ക് കൊടുക്കുന്ന, അവരെല്ലാവരും നെഗറ്റീവ് മാർക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അവിടുത്തെ SP, പുതിയ SP. ഈ SP എപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടാണ്, വയർലെസ്സിലൂടെ ചീത്ത വിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള നിരവധി കാര്യങ്ങൾ നിഗൂഢതയായിട്ട് അവിടെ കിടപ്പുണ്ട്. പക്ഷേ ഈ ഒരു വിഷയമൊന്നും ഈ പരിപാടിയിലേക്ക് ഉയർന്നു വന്നിട്ടില്ല. പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ PV Anwar MLA പറഞ്ഞിരിക്കുന്നത്, എന്നെ ഇവിടെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചു, SP മനഃപൂർവ്വം ചെയ്ത കരുതിക്കൂട്ടി ചെയ്യിപ്പിച്ച ഒരു രീതിയിലാണ് പുള്ളി പറയുന്നത്. കാരണം SP ഓഫീസിലേക്ക് PV Anwar MLA വിളിച്ചു ചോദിച്ചപ്പോൾ SP അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു, ഓഫീസിൽ അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു, വേറെ ജോലിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ SP കുത്തിക്കൊണ്ട് തന്നെ PV Anwar MLA ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അവിടെ പരിപാടിക്ക് വന്നത് PV Anwar MLA ആണെങ്കിൽ അവനവിടെ ഇരിക്കട്ടെ എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് ശരിയല്ല എന്നുള്ള കാര്യങ്ങൾ SP-ക്ക് കൊള്ളാൻ വേണ്ടി തന്നെ PV Anwar MLA അവിടെ പറയുകയും അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന വഴി PV Anwar MLA അവിടെ പോലീസിലേക്ക് ഒരു പരാതി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊടുത്തിരുന്നു. അവിടെയുള്ള അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി കുറച്ച് പാർക്കുകളുണ്ടായിരുന്നു. ആ പാർക്കുകളിൽ ഒരെണ്ണം സർക്കാരിന്റെ ഇടപെടൽ മൂലം പൊളിച്ചു മാറ്റേണ്ടി വന്നു. അവിടെ കുറച്ച് സാധനങ്ങൾ, ഇരുമ്പ് സാധനങ്ങൾ നഷ്ടപ്പെടുകയും ഇതിന് പരാതിപ്പെടുകയും ചെയ്തിരുന്നു PV Anwar MLA. അതിനൊരു നീതി കിട്ടിയിട്ടില്ല, അതും അവിടെ വെളിപ്പെടുത്തി. അങ്ങനെ നിരവധി കാര്യങ്ങൾ അവിടെ ലൈഫ് മിഷന്റെ പദ്ധതിയിലുള്ള വീട് പണിയലിന് മണ്ണിടലിന്റെ പരാതികൾ അവിടെ ഉന്നയിച്ചു. അത് പോലീസ് തടഞ്ഞു വെച്ചിരിക്കുന്നു. മലപ്പുറത്ത് പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാതെ എല്ലാവരോടും, എല്ലാ ജനപ്രതിനിധികളോടും ഇതുപോലുള്ള പ്രവൃത്തികളാണ് അവിടെയുള്ള പോലീസ് മേധാവി നടത്തുന്നത് എന്നുള്ള കുറെ കാര്യങ്ങൾ, വസ്തുതയാർന്ന കാര്യങ്ങളെല്ലാം കൂടി തുറന്നു കാട്ടിക്കൊണ്ട് തന്നെ PV Anwar MLA അവിടെ ഈ പ്രസംഗം നടത്തി. അവസാനം പിന്നീട് പ്രസംഗിക്കാൻ വന്ന SP എന്താണ് എനിക്കിപ്പോൾ സംസാരിക്കാൻ മൂടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവിടെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. കുറച്ച് തിരക്കുണ്ട് എന്നുള്ള ഒരു കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്കിതിന് ഈ ഒരു വിഷയത്തിൽ ഞാൻ നോക്കിയിട്ട് ഈ ആഭ്യന്തര വകുപ്പ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ സ്വന്തം ആളാണ് PV Anwar MLA. അപ്പോൾ ഇവർക്ക് ഇവരുടെ കയ്യിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു വകുപ്പായിട്ട് മാറുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഈ പോലീസ് മേധാവികളെല്ലാവരും അവർക്ക് തോന്നിയതുപോലെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. അത് തന്നെയാണ്. നമ്മൾ കുറച്ച് വാർത്തകൾ കുറേ സ്ഥലത്ത് നിന്ന്, കുറേ ജില്ലകളിൽ നിന്ന് കേട്ടിട്ടുള്ളതാണ്. തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ച് പൂഞ്ഞാറിൽ നടന്നിട്ടുള്ള സംഭവം, ആലപ്പുഴയിൽ നടന്നിട്ടുള്ള സംഭവം, അങ്ങനെ നിരവധി, കാസർഗോഡ് നടന്നിട്ടുള്ള സംഭവം, ഇതുപോലുള്ള ഓരോ ജില്ലകളിൽ പോലീസ് മേധാവികൾ നടത്തിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന എന്താണ് മുഖ്യമന്ത്രിയെ പോലും എന്താണ് അവരെ ബഹുമാനിക്കാത്ത ഒരു തലത്തിലോട്ടാണ് ഇവരൊക്കെ മുന്നോട്ട് പ്രവർത്തിച്ച് പോകുന്നത് എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. എന്തായാലും പോലീസുകാർ ഭരണ സർക്കാരിനെതിരെ തന്നെ പ്രവർത്തിച്ചു പോകുന്നു എന്നുള്ളതിന് അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം PV Anwar MLA പറഞ്ഞിരിക്കുന്നത്. അവിടെ PV Anwar MLA മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള MLA-മാരും ഈ ഒരു അഭിപ്രായത്തിൽ തന്നെ മുൻപിരുന്ന SP ആയാലും ഇപ്പോൾ ഇരിക്കുന്ന SP-യോടായാലും വിയോജിപ്പുകൾ എല്ലാവർക്കുമുണ്ട്, ജനങ്ങൾക്കുമുണ്ട്. MSFന്റെ പ്രവർത്തകരൊക്കെ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നത് അവിടെയുള്ള പോലീസ് മേധാവി ഒന്നിൽ കൂടുതൽ പ്രതികളെ ചേർത്തുകൊണ്ട് കേസ് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് അവിടെയുള്ള MSFന്റെ പ്രവർത്തകർ പറഞ്ഞത്. അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ മലപ്പുറം ജില്ല കടന്നു പോകുന്നത്. ഒരു സാഹോദര്യം നിലനിന്ന് പോകുന്ന, എല്ലാ മതസൗഹാർദ്ദങ്ങളും ഊട്ടിയുറച്ച് മുന്നോട്ട് പോകുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. ആ ജില്ലയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചിലരൊക്കെ കരുതിക്കൂട്ടി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. എന്തായാലും ഈ പോലീസ് മേധാവികളൊന്നും ഭരണ സർക്കാരിനെ അംഗീകരിക്കുന്നില്ല, ഭരണ സർക്കാരിനെ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.